ആധുനിക യുദ്ധതന്ത്രങ്ങളിലും അതിന് സഹായകമാവുന്ന നൂതന പ്രതിരോധ സംവിധാനങ്ങളിലും വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ് നിലവിൽ ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ വ്യോമായുധങ്ങൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളുകൾ അഥവാ എച്ച് ജി വികൾ. ആഗോളതലത്തിൽ മുന്നിട്ട് നിൽക്കുന്ന ഭൂരിപക്ഷം സൈനിക ശക്തികളുടെ എല്ലാം കൈവശമുള്ള ഈ ആയുധങ്ങൾ ശബ്ദത്തേക്കാൾ അഞ്ചിരട്ടി വേഗതയിൽ സഞ്ചരിക്കാൻ പ്രാപ്തി നേടിയവയും നവീനമായ ഏതുവിധ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെയും എളുപ്പത്തിൽ മറികടന്ന് ശത്രു ലക്ഷ്യത്തെ കൃത്യതയോടെ പ്രഹരിക്കുവാനും കഴിവുള്ളവയാണ്. ഇതിനുള്ള പല ഉദാഹരണങ്ങൾ റഷ്യ ഉക്രൈൻ യുദ്ധത്തിലും ഇറാൻ ഇസ്രയേൽ യുദ്ധത്തിലും നാം കണ്ടു കഴിഞ്ഞു. ഈ പശ്ചാത്തലത്തിൽ ഇത്തരം സാങ്കേതികവിദ്യ കൈവശമുള്ള ഇന്ത്യയുടെ ഹൈപ്പർസോണിക് കരുത്തിനെ പറ്റിയാണ് Chanakyan ന്റെ പുതിയ വീഡിയോ. ഒപ്പം രാജ്യത്തിന്റെ തദ്ദേശീയ ആയുധ ഗവേഷണ മേഖലയ്ക്കും സുരക്ഷാ തയ്യാറെടുപ്പുകൾക്കും പുതിയ മാനം നൽകുന്ന ഈ സംവിധാനത്തെക്കുറിച്ചുള്ള മറ്റു കാര്യങ്ങളും നമുക്ക് കൂടുതലായി അടുത്തറിയാം. ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളുകളുടെ പ്രാധാന്യം എന്താണ്? ആധുനിക യുദ്ധരംഗങ്ങളിൽ ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളുകൾക്ക് ലഭിക്കുന്ന വർദ്ധിച്ച സ്വീകാര്യതയ്ക്ക് പിന്നിൽ നിരവധി കാരണങ്ങളാണ് ഉള്ളത്. ഒന്നാമതായി, ഈ പ്രഹരായുധങ്ങൾ ശത്രു ലക്ഷ്യങ്ങളെ തകർക്കാൻ അവയുടെ ഉപഭോക്താക്കൾക്ക് നൽകുന്ന അവിശ്വസനീയമായ വേഗതയാണെന്ന് തന്നെയാണ് തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. മണിക്കൂറിൽ ഏകദേശം ആറായിരത്തി ഇരുന്നൂറ് കിലോമീറ്ററിലധികം വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളിനെ കണ്ടെത്താനും ഇവയുടെ ചലനപഥത്തെ ട്രാക്ക് ചെയ്ത് തൽക്ഷണം പ്രതിരോധം തീർക്കാനും ഇന്ന് ലോകത്തുള്ള ഏതൊരു ആധുനിക റഡാർ സിസ്റ്റത്തിനും എയർ ഡിഫൻസ് മിസൈൽ ബാറ്ററികൾക്കും ബുദ്ധിമുട്ടാണ് എന്നുള്ളതും ഈ സംവിധാനത്തിന്റെ പ്രാധാന്യം കൂട്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് നേരെ വന്നുകൊണ്ടിരിക്കുന്ന ഈ ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളുകൾക്കെതിരെ ഒരു ദ്രുത പ്രതികരണത്തിനൊരുങ്ങുവാൻ ആവശ്യമായ സമയം വൈരികൾക്ക് അനുവദിക്കപ്പെടുന്നില്ല. തൽഫലമായി ഇത്തരം ആയുധങ്ങൾക്ക് മേലുള്ള ഒരു കൗണ്ടർ അറ്റാക്കിന് ഇവർക്ക് സാധിക്കില്ല എന്നതും ഇതിന് നേട്ടമാകുന്നുണ്ട്. മാത്രമല്ല, പറക്കുന്നതിനിടെ തങ്ങളുടെ ദിശ മാറ്റാൻ കഴിവുള്ള ഹൈപ്പർസോണിക് വെഹിക്കിളുകൾക്ക് ഒരു നിശ്ചിത പാതയിലൂടെ സഞ്ചരിക്കുന്ന സാധാരണ ബാലിസ്റ്റിക് മിസൈലുകളെ അപേക്ഷിച്ച് വ്യത്യസ്ത പാതകളിലൂടെ പറക്കാനുള്ള ശേഷിയാണുള്ളത്. പ്രവചനാതീതമായ പ്രസ്തുത സാഹചര്യം ഇവയെ വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനങ്ങൾക്ക് തടുക്കുന്നതിനെ അപ്രാപ്യമാക്കുന്നു. ന്യൂക്ലിയർ, നോൺ ന്യൂക്ലിയർ വാർഹെഡുകളുടെ വാഹകരായതിനാൽ തന്ത്രപരവും മൂല്യമേറിയതുമായ ഒരു അവർണ്ണനീയ ഗുണമാണ് ഹൈപ്പർസോണിക് വെഹിക്കിളുകൾ അവ സ്വന്തമായുള്ള രാജ്യങ്ങൾക്ക് നൽകുന്നത്. തൽഫലമായി ശത്രുവിൻ്റെ വിലയേറിയ ഭൗതിക ലക്ഷ്യങ്ങളെ കൃത്യതയോടെ തകർക്കാനും അവരുടെ പ്രത്യാക്രമണ നീക്കങ്ങളെ നിർവീര്യമാക്കാനും ഈ മിസൈലുകൾക്ക് കഴിയുന്നു. അതുകൊണ്ട് തന്നെ രാഷ്ട്രങ്ങളുടെ സൈനിക ശക്തിയെ സുവ്യക്തമായി നിർണ്ണയിക്കുന്ന ഒരു ഗെയിം ചേഞ്ചർ വെപ്പണായിട്ടാണ് ഹൈപ്പർസോണിക് വെഹിക്കിളുകളെ ആഗോള ആയുധ വിദഗ്ധർ വിശേഷിപ്പിക്കുന്നതും. ഹൈപ്പർസോണിക് മിസൈൽ യുഗത്തിലേക്കുള്ള indian ചുവടുവെപ്പ്.
തൊണ്ണൂറുകളുടെ മധ്യത്തിൽ തുടക്കമിട്ട ഇന്ത്യ റഷ്യ സംയുക്ത സംരംഭമായ BrahMos supersonic cruise missile project വൻ സഫലമായി തീർന്നതും ആഗോളതലത്തിൽ തന്നെ ഈ ക്രൂസ് മിസൈലിന് കൂടുതൽ ആവശ്യക്കാരുണ്ടായതും ഇത്തരം വ്യോമായുധങ്ങളുടെ അടുത്ത ഘട്ട വികസനത്തെക്കുറിച്ച് ചിന്തിക്കാൻ ന്യൂഡൽഹിക്ക് വലിയ ആത്മവിശ്വാസമാണ് നൽകിയത്. അതുകൊണ്ട് തന്നെ പ്രസ്തുത മിസൈലുകളുടെ ക്രൂസ് സ്പീഡായ മാക് ത്രീയേക്കാൾ രണ്ടിരട്ടി വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു ക്രൂസ് മിസൈലിനെ വികസിപ്പിക്കുക എന്നതായിരുന്നു indian പ്രതിരോധ ശാസ്ത്രജ്ഞരുടെ സ്വപ്നവും. തൽഫലമായി ഈ നടപടികളുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി നാലിൽ ഇന്ത്യയുടെ ദേശീയ ആയുധ ഗവേഷണ ലാബായ Defence Research and Development Organisation തുടങ്ങിവെച്ചുവെങ്കിലും അതിന്മേലുള്ള ഒരു ഊർജിത ശ്രമങ്ങൾ രണ്ടായിരത്തി ഏഴിലാണ് അവർ ആരംഭിച്ചത്. ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് സമീപഭാവിയിൽ ഹൈപ്പർസോണിക് വെപ്പണുകൾ അനിവാര്യമായിരിക്കുമെന്ന് മുൻ രാഷ്ട്രപതിയും രാജ്യത്തെ എക്കാലത്തെയും മഹത്തായ ശാസ്ത്രജ്ഞരിലൊരാളുമായിരുന്ന missile man doctor A P J Abdul കലാമും തദവസരത്തിൽ പ്രവചിച്ചത് സംഘടനകളുടെ ഈ പുതു നീക്കത്തിനൊരു കാരണവുമായി. തുടർന്ന് അനേക വർഷങ്ങളുടെ അധ്വാന ഫലമായി രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഏഴിന് ഒഡീഷയിലെ ചന്ദിപ്പൂരിലുള്ള ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ചിൽ നിന്നും ഹൈപ്പർസോണിക് ടെക്നോളജി ഡെമോൺസ്ട്രേറ്റർ വെഹിക്കിൾ അഥവാ H S T D V എന്ന ഒരു അതിനൂതന ഏരിയൽ ഫ്ലൈറ്റ് ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചു. സാധാരണ ജെറ്റ് എഞ്ചിനുകളിൽ നിന്നും വ്യത്യസ്തമായി വേഗതയിൽ പ്രവർത്തിക്കുന്ന ഒരു indian സ്ക്രാംജെറ്റ് എഞ്ചിന്റെ അരങ്ങേറ്റ പ്രകടനവും ഈ ടെസ്റ്റിൽ ഡി ആർ ഡി ഒ ഉദ്ദേശിച്ചിരുന്നു. ഒരു സോളിഡ് മോട്ടോർ ഉപയോഗിച്ച് മുപ്പത് കിലോമീറ്റർ ഉയരത്തിലേക്ക് എത്തിച്ച ഈ വെഹിക്കിൾ അവിടെ വെച്ച് മാക് സിക്സ് വേഗത കൈവരിക്കുകയും തൽഫലമായുണ്ടായ ദ്രുതചലനത്തിൽ വിക്ഷേപണ വാഹനത്തിൽ നിന്നും വേർപെടുകയും ചെയ്തു. അനന്തരം സ്വയം ജ്വലിക്കപ്പെടുകയും ഉയർന്ന ഗതിയിൽ വായുവിനെ ഞെരുക്കി ഇന്ധനവുമായി കലർത്തി ജ്വലിപ്പിക്കാൻ കഴിവുള്ള ഈ സ്ക്രാംജെറ്റ് എഞ്ചിന്റെ സഹായത്തോടെ ഏകദേശം ഇരുപത് സെക്കൻഡിലധികമാണ് ലക്ഷ്യപാതയിൽ സഞ്ചരിച്ചത്. അതോടെ ഇന്ത്യയുടെ ഹൈപ്പർസോണിക് യുഗയാത്രയ്ക്ക് തുടക്കം കുറിക്കപ്പെട്ടു. ഹൈപ്പർസോണിക് സാങ്കേതികതയിലെ ആദ്യ Indian missile BrahMos two. H S T D വിയുടെ ഈ പ്രഥമ വിജയം ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യ സ്വന്തമാക്കിയ ലോകത്തിലെ ചുരുക്കം ചില രാജ്യങ്ങളുടെ പട്ടികയിലേക്കാണ് ഇന്ത്യയെ എത്തിച്ചത്. ഇത് സമീപഭാവിയിൽ ദീർഘദൂര ഹൈപ്പർസോണിക് ക്രൂസ് മിസൈലുകളും സമാന പരിധിയിലുള്ള ഹൈപ്പർസോണിക് ഫ്ലൈറ്റ് വെഹിക്കിളുകളും വികസിപ്പിക്കുന്നതിനുള്ള ഒരു സുവ്യക്ത പാതയിലേക്കാണ് രാജ്യത്തെ നയിക്കുന്നതും. ബ്രഹ്മോസ് ക്രൂസ് മിസൈലിന്റെ വൻ വിജയം നൽകിയ പ്രചോദനത്തിൽ ഇന്ത്യയും റഷ്യയും ചേർന്ന് നിലവിൽ ബ്രഹ്മോസിന്റെ ഒരു അതിമാരക ഹൈപ്പർസോണിക് വകഭേദം വികസിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. ബ്രഹ്മോസ് ടു കെ അഥവാ ബ്രഹ്മോസ് രണ്ട് കലാം എന്ന് പേരിട്ടിരിക്കുന്ന ഈ മിസൈൽ മാക് സിക്സ് മുതൽ മാക് സെവൻ വരെ വേഗതയിൽ സഞ്ചരിക്കാൻ ശേഷിയുള്ളതായിരിക്കും എന്നാണ് അനുമാനിക്കപ്പെടുന്നത്.
ഇപ്പോഴുള്ള ബ്രഹ്മോസിനേക്കാൾ ഭാരം കുറഞ്ഞതും കൂടുതൽ ദൂരപരിധിയുള്ളതുമായ ഈ ഹൈപ്പർസോണിക് മിസൈൽ ആറാം തലമുറ യുദ്ധവിമാനങ്ങളിൽ നിന്നും സ്റ്റെൽത്ത് ശ്രേണിയിലുള്ള പടക്കപ്പലുകളിൽ നിന്നും വിക്ഷേപിക്കാനാവും. മാത്രമല്ല, ഇതിൻ്റെ സബ്മറൈൻ ലോഞ്ച്ഡ് വേർഷനുകൾ അന്തർവാഹിനികളിൽ നിന്നും തൊടുക്കാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് തന്നെ നിരവധി സാങ്കേതിക വെല്ലുവിളികൾ നിറഞ്ഞ ഈ ബ്രഹ്മോസ് ടുവിൻ്റെ വികസനം പൂർത്തിയാവുമ്പോൾ അത് ഇന്ത്യ റഷ്യ പ്രതിരോധ സഹകരണ ചരിത്രത്തിലേക്ക് ഒരു പുതിയ ഏടാണ് എഴുതി ചേർക്കുന്നതും. അത്യധികം ഉയർന്ന വേഗതയിൽ മിസൈൽ പ്രതലത്തിലെ താപനില നിയന്ത്രിക്കുക, മിസൈലിന് കൃത്യമായ ഗതി നിർണയം സാധ്യമാക്കുക, കൂടാതെ മിസൈൽ നിർമ്മാണത്തിന് ആവശ്യമായ മെറ്റീരിയലുകൾ സൃഷ്ടിക്കുക തുടങ്ങിയവ ഈ പദ്ധതിക്ക് വലിയ വെല്ലുവിളികൾ സമ്മാനിക്കുന്നുണ്ടെങ്കിലും ബ്രഹ്മോസ് പ്രൊജക്റ്റിൽ തങ്ങൾ കൈവരിച്ച അതിശയകരമായ നേട്ടത്തിന്റെ പശ്ചാത്തലത്തിൽ നിർദ്ദിഷ്ട ഹൈപ്പർസോണിക് മിസൈലിന്റെ പരിണാമ ഫലത്തിൽ ഇരു രാജ്യങ്ങൾക്കും തികഞ്ഞ ശുഭാപ്തി വിശ്വാസമാണ് ഉള്ളതും. ഇതിനെ ശരിവെക്കും വിധം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഒരു ഹൈപ്പർസോണിക് വെഹിക്കിളിനെ ഡി ആർ ഡി ഒ വിജയകരമായി പരീക്ഷിച്ചത് ബ്രഹ്മോസ് ടു കലാം മിസൈൽ യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുന്നു എന്നുള്ള ഒരു സൂചനയായിട്ടാണ് ലോകരാജ്യങ്ങൾ വിലയിരുത്തുന്നതും. ഹൈപ്പർസോണിക് മിസൈൽ രംഗത്തെ ആഗോള കിടമത്സരം. അതിദ്രുതം വികസിച്ചുകൊണ്ടിരിക്കുന്ന ലോങ് റേഞ്ച് ഹൈപ്പർസോണിക് മിസൈലുകളുടെ ഗവേഷണ മേഖലയിൽ ആഗോള മഹാശക്തികൾ തമ്മിൽ വലിയൊരു കിടമത്സരമാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട ഇത്തരത്തിലുള്ള വ്യോമായുധങ്ങളിൽ ആദ്യത്തേത് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന റഷ്യയുടെ Avangard hypersonic glide vehicle Mach twenty എന്ന വേഗമാനകത്തിൽ പരമാവധി ആറായിരം കിലോമീറ്ററിലധികം സഞ്ചരിക്കുമെന്നാണ് തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ഏരിയൽ വെപ്പണുകളിലൊന്നായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നതും. സമാന ശ്രേണിയിൽ ചൈന, അമേരിക്ക, ഇന്ത്യ തുടങ്ങിയ ശാക്തിക രാജ്യങ്ങളും ഹൈപ്പർസോണിക് ആയുധങ്ങൾ വികസിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ചൈനയുടേത് ഡി എഫ് ഇസഡ് എഫും അമേരിക്കയുടേത് ഡാർക്ക് ഈഗിളുമാവുമ്പോൾ ഇന്ത്യയുടേത് പ്രൊജക്ട് വിഷ്ണു എന്നാണ് അറിയപ്പെടുന്നത്. D F Z F Mach ten വേഗതയിൽ ഏകദേശം രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ പറക്കുമ്പോൾ ഡാർക്ക് ഈഗിളിന് മാക് ഫൈവ് വേഗതയിൽ കുറഞ്ഞത് രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്റർ വരെ എത്താനുള്ള കഴിവുണ്ട്. പ്രൊജക്ട് വിഷ്ണുവിനാവട്ടെ മാക് എയ്റ്റ് വേഗതയിൽ ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ അകലം വരെ പ്രഹരിക്കാനുമാവും. ദീർഘദൂര ഇന്റർ കോണ്ടിനെന്റൽ മിസൈലുകളുമായി ഘടിപ്പിച്ചാൽ കുറഞ്ഞ സമയം കൊണ്ട് ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ താണ്ടി ശത്രുക്കൾക്ക് മേൽ കനത്ത നാശം വിതയ്ക്കാനും ഇവയ്ക്ക് സാധിക്കും. റഷ്യ, അമേരിക്ക, ചൈന, ഇന്ത്യ എന്നിവർക്ക് പുറമെ Britain, France, Japan, Israel, Iran, ഉത്തര കൊറിയ, ദക്ഷിണ കൊറിയ തുടങ്ങിയ രാജ്യങ്ങളും ഈ രംഗത്ത് കാര്യമായ നേട്ടങ്ങൾ കൈവരിക്കുന്നുണ്ടെന്നുള്ളതും ശ്രദ്ധേയമാണ്. വരും കാലങ്ങളിൽ ആസ്ട്രേലിയ, തുർക്കിയ തുടങ്ങിയ രാഷ്ട്രങ്ങളും ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളുകൾ വികസിപ്പിക്കാൻ ഇടയുണ്ട് എന്നാണ് പാശ്ചാത്യ ചാരസംഘടനകളുടെ അനുമാനമെന്നിരിക്കെ പ്രസ്തുത ഗവേഷണ മേഖലയിൽ ഇനിയും പുതുപരീക്ഷണങ്ങൾ ശക്തമാകുമെന്ന് തന്നെ പറയാം. ഇത് ഇപ്പോൾ വികസിക്കപ്പെട്ടിരിക്കുന്ന ആയുധങ്ങളിൽ വർദ്ധിത പരിഷ്കരണങ്ങൾക്കും സാധ്യതയേറ്റുന്നു.
ചുരുക്കത്തിൽ ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ വികസന രംഗത്ത് തങ്ങൾ നേടിയ മുന്നേറ്റം ലോകത്തിലെ നാലാമത്തെ ശാക്തിക രാജ്യമായ ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ രംഗത്തിന് വലിയ നേട്ടമാണ് സമ്മാനിച്ചിരിക്കുന്നത് എന്ന് തന്നെ പറയാം. ഹൈപ്പർസോണിക് ടെക്നോളജി ഡെമോൺസ്ട്രേറ്റർ വെഹിക്കിൾ അഥവാ എച്ച് എസ് ടി ഡി വിയുടെ വിജയകരമായ പരീക്ഷണവും ദീർഘദൂര മിസൈലുകളിൽ ഘടിപ്പിച്ചിട്ടുള്ള ഇവയുടെ കൃത്യതയാർന്ന പ്രയോഗവും ഈ രംഗത്ത് ഇന്ത്യ കൈവരിച്ച പുരോഗതിക്ക് വളരെ വലിയൊരു സാക്ഷ്യവുമാണ്. സൈനിക തന്ത്രങ്ങളിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ പോന്ന ഈ സാങ്കേതിക വിദ്യ indian സുരക്ഷാ തയ്യാറെടുപ്പുകൾക്ക് ഒരു പുതു ഉത്തേജനം നൽകുകയും ഭാവിയിലുണ്ടാകുന്ന ശത്രുഭീഷണികളെ നേരിടാൻ രാജ്യത്തെ പൂർണ്ണ സജ്ജമാക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസവും. അതുകൊണ്ട് തന്നെ ആഗോളതലത്തിൽ ശക്തിയുടെ സന്തുലനത്തെ തിരുത്തി എഴുതുന്ന ഇത്തരം സങ്കീർണ ആയുധങ്ങളുടെ നിർമ്മാണത്തിൽ ഇന്ത്യ കൈവരിക്കുന്ന സ്വയം പര്യാപ്തത സംഭവ്യമായേക്കാവുന്ന ഒരു യുദ്ധ സാഹചര്യത്തിൽ ന്യൂഡൽഹിക്ക് സ്വന്തം വൈരികൾക്കെതിരെ കൂടുതൽ കരുത്തു നൽകുമെന്ന് ഉറപ്പാണ്. ജയ് ഹിന്ദ്.
Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.